Sports കൗൺസിലിന്റെ archery അക്കാദമി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മിടുമിടുക്കരായ മുപ്പത്തിയെട്ട് കുട്ടികൾ പരിശീലിക്കുന്നുമുണ്ട്. പക്ഷേ എല്ലാവർക്കും ഒരുമിച്ച് പരിശീലനം നടത്താൻ വേണ്ട സൗകര്യം പോലുമില്ല. എട്ടേക്കർ ഭൂമിയിൽ ഏറിയ ഭാഗവും കാടാണ്.
പക്ഷേ ഇങ്ങനെയൊരു കെട്ടിടം പണിതിട്ടു എന്നുള്ളത് അതും വാസയോഗ്യമല്ല. ബാത്റൂമുകളെല്ലാം പൊട്ടി, കെട്ടിടങ്ങളെല്ലാം പൊട്ടി തകർന്നാണ് കിടക്കുന്നത്. കാരണം പെൺകുട്ടികളടക്കം ഇവിടെ ട്രെയിനിങ്ങിന് വന്നിരിക്കുന്നതാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ട്രെയിനിങ്ങാണ് ഇവിടെ തീരുമാനിച്ചിരുന്നെങ്കിലും അതിൻ്റേതായ യാതൊരു പരിഗണനയും ഇവിടെ തന്നിട്ടുമില്ല. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ അവർ മുൻപോട്ട് നീക്കിയിട്ടുമില്ല.
പക്ഷേ ഒരു കാര്യം അവർ ചെയ്യുന്നില്ല. ഈ ഹോസ്റ്റൽ മാത്രം ഇങ്ങനെ ഇവിടെ പണിതു, ഇവർക്കുള്ള സൗകര്യം ഇത്രേ ഉള്ളൂ, വേറെ സൗകര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അത്ര അപ്പടി വനം പിടിച്ചിങ്ങനെ എല്ലാ സ്ഥലവും ബാക്കിയുള്ള സ്ഥലവും കിടക്കുകയാണ്.
രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം കുട്ടികൾക്ക് ഉപകരണങ്ങൾ നൽകിയിട്ടില്ല. പരിശീലകർക്ക് വേതനം ലഭിച്ചിട്ടും മാസം മൂന്നായി.
അറ്റ്ലീസ്റ്റ് ഭക്ഷണം പോലും കൃത്യതയോട് കൊടു കൂടി കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന സംശയം ഞങ്ങളെ സംബന്ധിച്ചുണ്ട്. കടയിൽ പോലും കൊടുക്കാനുള്ള പണം ഇപ്പോഴും കൊടുക്കാറുണ്ട്.
അമ്പും വില്ലും കൊണ്ട് വൈദേശിക ശക്തികളെ വെല്ലുവിളിച്ചവരുടെ മണ്ണാണ് wayanad. ആ മണ്ണിൽ വളരെ പ്രതീക്ഷകളോടെ തുടങ്ങിയ ഒരു അമ്പെയ്ത്ത് അക്കാദമിയുടെ അവസ്ഥയാണിത്. രണ്ടായിരത്തി എട്ടിലാണ് അക്കാദമിക്ക് സ്ഥലം ആവശ്യപ്പെട്ട് sports council പുൽപ്പള്ളി പഞ്ചായത്തിനെ സമീപിച്ചത്.
ഓൺ ഫണ്ടും അതേപോലെ തന്നെ ആദിവാസി ഫണ്ടൊക്കെ കൊടുക്കാതെ, ഒരു വർഷം മുഴുവൻ കൊടുക്കാതെ ആ പൈസ മുഴുവൻ എടുത്ത് എൺപത്തി ആറ് ലക്ഷം രൂപ കൊടുത്താണ് ഈ സ്ഥലം അന്ന് വാങ്ങിയത്. അന്ന് എട്ടേക്കർ എട്ടേക്കർ ഇരുപത്താറ് സെൻറ്റ്. അത് അന്നത്തെ പൊന്നും വിലയാണത്.
സ്ഥലം തിരികെ വേണമെന്ന നിലപാടിലാണ് ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതി.
മൂന്ന് വർഷം കൊണ്ട് ഇൻ്റർനാഷണൽ നിലവാരത്തിലുള്ളൊരു സ്പോർട്സ് അക്കാദമി ഇവിടെ സ്ഥാപിക്കും എന്ന് പറഞ്ഞ് ഏറ്റെടുത്ത സ്ഥലം പതിനാറ് വർഷങ്ങൾക്ക് ശേഷവും ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ ഇനി നമുക്കതിൽ പ്രതീക്ഷയില്ല. ഈ പഞ്ചായത്തിന് വിട്ടുതരിക.
പക്ഷേ ഈ വാദങ്ങളൊക്കെ തള്ളുകയാണ് sports council. നാലേക്കർ സ്ഥലത്ത് അത്യാധുനിക archery അക്കാദമിയും ബാക്കി നാലേക്കറിൽ മറ്റ് ഗെയിമുകൾക്കുള്ള കായിക കേന്ദ്രവും ഉൾക്കൊള്ളുന്ന ബൃഹത് പദ്ധതി സർക്കാരിന്റെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ സ്ഥലം തിരികെ വേണമെന്ന പഞ്ചായത്തിന്റെ ആവശ്യം അംഗീകരിക്കാനാകില്ലെന്നും sports council പറയുന്നു. സ്വപ്നങ്ങളിലേക്ക് അമ്പ് തൊടുക്കുകയാണ് ഈ കായിക താരങ്ങൾ. പക്ഷേ ഉയരങ്ങൾ കീഴടക്കണമെങ്കിൽ അവർക്ക് പിന്തുണ വേണം, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.